അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ബഹുമാന്യ പണ്ഡിതൻ ഹനീഫ് കായക്കൊടിയാണ്. അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, Kerala ത്തിൻ്റെ സമകാലിക സാഹചര്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി എന്ത് എന്ന് വിളിച്ചോതുന്ന പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയും സംസാരങ്ങൾ കേട്ടുകഴിഞ്ഞവരാണ് നാം. തീർച്ചയായും മുജാഹിദ് പ്രവർത്തകരെന്ന നിലയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ആദർശമുയർത്തിപ്പിടിച്ചുകൊണ്ട് വിശുദ്ധ Quran ഇന്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിൽ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നേറുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഈ ഉമ്മത്തിൻ്റെ ഹൃദയത്തിലേക്ക് കരിമ്പാറയുടെ മുകളിൽ നിന്ന് കറുത്ത കുഞ്ഞുറുമ്പ് ഇരി ഇഴഞ്ഞു വരുന്നത് പോലെ സാവധാനത്തിൽ ശിർക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നത് മുവഹിദുകളായ നമ്മയൊക്കെ വേദനിപ്പിക്കുന്ന വസ്തുതയാണ്. Kerala ത്തിൻ്റെ തെരുവുകളിൽ തൗഹീദി പ്രബോധനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ പോലും തൗഹീദ് എന്തെന്നും ശിർക്കെന്തെന്നും അറിയാതെ മരിച്ചുപോയ മഹാത്മാക്കളോട് നടത്തുന്ന സഹായാർത്ഥനകൾക്ക് സമയവും സ്ഥലവും പരിധിയുമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ന്യായീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് അവരുടെ ഗ്രൂപ്പിൽ നടന്ന ഒരു ചർച്ചയുടെ ടെക്സ്റ്റ് എനിക്ക് അയച്ചു തരികയുണ്ടായി. ആ ടെക്സ്റ്റ് അയച്ച മുമ്പ് കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച് ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ പ്രസ്ഥാനത്തിന് പുറത്തുപോയ ഒരു പ്രവർത്തകനാണ് ആ ടെക്സ്റ്റ് എഴുതിയിരിക്കുന്നത്. ആ ടെക്സ്റ്റിൽ അയാൾ ചോദിക്കുകയാണ്, എൻ്റെ വല്യമ്മ പറമ്പിലൂടെ നടന്നു നീങ്ങുകയാണ്. അതിനിടയിൽ അവരുടെ കാല് ഒരു കല്ലിൽ തട്ടി. ആ കല്ലിൽ തട്ടി വീഴാൻ പോകുമ്പോൾ അവർ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു മരത്തിൽ പിടിമുറുക്കി. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ മരം അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുവെന്ന, മരം അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നുവെന്ന, അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളും അള്ളാഹുവിനെ അംഗീകരിക്കുകയും അവനെ വാഴ്ത്തുകയും ചെയ്യുന്നുവെന്ന വിശുദ്ധ Quran ഇലെ വചനങ്ങളും അതിന് ഇബ്നു കസീർ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ നൽകിയ തഫ്സീറുകളും എടുത്തു ധരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന് വിരുദ്ധമാണ് ജിന്നിനോടുള്ള സഹായാർത്ഥന എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ചെന്ന് ഒരാൾ ഇസ്തസ്ഖലി ഉമ്മത്തിക്ക എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ് എന്ന് പറയുന്ന MUjahid പ്രവർത്തകനെ ഉത്തരം മുട്ടിക്കുവാൻ വേണ്ടി ഇയാൾ ചോദിക്കുന്ന ചോദ്യം, അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്ന ഈ മരം, അള്ളാഹുവിന് തഹ്മീദ് ചെയ്യുന്ന ഈ മരം, അള്ളാഹുവിനെ വാഴ്ത്തുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഈ മരം ഇലാഹല്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ മരത്തെ വിളിച്ച് മരമേ എൻ്റെ വല്യമ്മയെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശിർക്കാവുന്നത് എന്നാണ്. മുവഹിദുകളായിരുന്ന ആളുകൾക്ക് അവരുടെ ചില ചില പ്രസംഗകന്മാരുടെ മുസ്ലിയാക്കന്മാരുടെ പ്രസംഗങ്ങൾ സാധാരണക്കാരായ ആളുകൾ എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണിത്. ഒരു മുസ്ലിയാർക്ക് അയാൾ മുഖാമുഖത്തിൽ പറഞ്ഞ ഈ പച്ചയായ ശിർക്കിനെ വേണമെങ്കിൽ അടുത്ത മുഖാമുഖത്തിൽ എനിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ് തിരുത്താൻ കഴിയും. എന്നാൽ ആ അബദ്ധത്തെ നൂറ് നാവുകൾ കൊണ്ട് ന്യായീകരിച്ച അനുയായികൾ ആ ന്യായീകരണത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയല്ല, മുന്നോട്ടേക്കാണ് പോകുന്നത് എന്നതിന് ഈ ജിന്നി വിവാദം തന്നെ നമ്മുടെ മുമ്പിൽ സാക്ഷിയാണ്. ഇസ്ലാഹ് മാസികയിലെ ലേഖനം വരികയും അതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്തപ്പോ അത് ഞങ്ങളുടെ ആരുടെയും വിശ്വാസമല്ല എന്ന് ചില പണ്ഡിതന്മാർ ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോ സൗദി അറേബ്യയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ അതിന് ന്യായീകരണം പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാകും. അയാൾ പറഞ്ഞത്, അയാളുടെ വാഹനം മരുഭൂമിയിൽ മണലിൽ പൂണ്ടുപോയാൽ മറ്റാരും സഹായിക്കാനില്ലാത്ത ഒരു സമയത്ത് അവിടെ ജിന്നുകൾ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ആ ജിന്നുകളെ വിളിച്ച് എന്റെ വണ്ടിയൊന്ന് തള്ളിത്തരണേ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശിർക്കാകുമെന്ന് ചോദിച്ച ആ ചോദ്യത്തിന്റെ ബാക്കിയാണ് ഇന്ന് ഈ മരത്തോട് സഹായം തേടിയാൽ എങ്ങനെയാണ് അത് ശിർക്കാവുക എന്ന ചോദ്യത്തിലൂടെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, വിശ്വാസ ജീർണതകൾക്കെതിരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ആദർശത്തിനെതിരെ ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും കണ്ണിമ വെട്ടാതെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണുവാനും അതിനെതിരെ പോരാടുവാനും ഉത്തരവാദിത്തമുള്ളവരാണ് മുജാഹിദുകൾ എന്ന് നമ്മൾ തിരിച്ചറിയണം എന്നാണ്. ആ തിരിച്ചറിവ് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കിടയിലുള്ള ഐക്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ സമൂഹത്തിൽ ശിർക്കും അതിന്റെ പ്രചാരകരും അതിശക്തരായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതല്ല, അതിനെ എതിർക്കുവാനുള്ള തൗഹീദി പ്രസ്ഥാനം അത് പരമാവധി ശക്തി സംഭരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനം ഐക്യപ്പെട്ടത്. ആ തൗഹീദ് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. ആ തൗഹീദി പ്രബോധനമാണ് നമുക്കിവിടെ നിർവഹിക്കുവാനുള്ളത്. ചില ആളുകൾ പറയുന്നു, നേരത്തെ ഇവിടെ സലീം സുല്ലമി സൂചിപ്പിച്ചതുപോലെ, ഇനി മുജാഹിദുകൾക്ക് തൗഹീദ് പറയാൻ കഴിയുകയില്ല എന്ന്, ഇനി മുജാഹിദുകൾക്ക് ഇവിടെ തൗഹീദ് പ്രഖ്യാപിക്കാൻ കഴിയുകയില്ല എന്ന്, ഈ മുജാഹിദ് പ്രസ്ഥാനം ശിർക്കിലാണ് എന്നാണ് പറയുന്നത്. ഹുസൈൻ മടവൂരിനെ പോലെ, സലാഹുദ്ദീൻ മദനിയെ പോലെ ഈ പ്രസ്ഥാനത്തിനിപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന Markazu Dawa വിഭാഗത്തിൽ പ്രവർത്തിക്കുകയും ഐക്യത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരെ വ്യക്തിപരമായി തേജോവധം ചെയ്യുവാനും അവർക്കെതിരെ ദീർഘമായ എപ്പിസോഡുകൾ പുറത്തിറക്കുവാനുമാണ് ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വിനയത്തോടെ ഇന്ന് തെരുവുകളിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തെ ചോദ്യം ചെയ്യുന്ന Sihr വിഷയം എടുത്തു ധരിച്ചുകൊണ്ട്, മറ്റു ചില കാര്യങ്ങൾ എടുത്തു ധരിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളോട് വളരെ വിനയത്തോടുകൂടി ഞാൻ ചോദിക്കട്ടെ, ആരാണ് Sihr വിഷയവുമായി ബന്ധപ്പെട്ട തീരുമാനത്തിൽ ഒപ്പുവെച്ചത്? ഈ സലാഹുദ്ദീൻ മദനിയാണോ ഒപ്പുവെച്ചത്? ഇവിടെ സംസാരിച്ച ഹുസൈൻ മടവൂരായിരുന്നോ ഒപ്പുവെച്ചത്? ഒരിക്കലുമായിരുന്നില്ല. ഐക്യ ചർച്ചയുടെ ഭാഗമായി Jinnu Sihr വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ചകൾ നടത്തുകയും നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു എന്ന് ഐക്യ ചർച്ചയിൽ ആദ്യമെടുത്ത തീരുമാനത്തിൽ ഇവർ രണ്ടുപേരുമായിരുന്നില്ല ഒപ്പുവെച്ചത്. ആ ഒപ്പുവെച്ചവരാണ് ഈ തീരുമാനം ശിർക്കാണ് എന്ന് ഇന്ന് നാട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തേ അന്ന് ഇത്തരം ഒരു തീരുമാനമെടുക്കുമ്പോൾ അല്ല, ഇങ്ങനെ ശിർക്കാണ്, അതിന് തഅ്സീർ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നത്, സിഹിറിന് പ്രതിഫലനമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നത് സിഹിറാണ് എന്ന് പറയാൻ എന്തേ അന്ന് അലിമദനി തയ്യാറായില്ല?
എന്തേ അന്ന് അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ തയ്യാറായില്ല? വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. Kerala ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്നു. ആ യോഗത്തിൽ ആരാണ് ഈ തീരുമാനത്തിൽ ഒപ്പുവെച്ചത്? ആരൊക്കെയാണ് ഈ തീരുമാനത്തെ അംഗീകരിച്ചത്? സലാഹുദ്ദീൻ മദനിയാണോ ഈ തീരുമാനം അംഗീകരിച്ചത്? സലാഹുദ്ദീൻ മദനിയാണോ ആ തീരുമാനത്തിൽ ഒപ്പുവെച്ചത്? അല്ല, ആ തീരുമാനത്തിൽ ഒപ്പുവെച്ചത് സി പി ഉമർ സുല്ലമിയാണ്. ആ തീരുമാനത്തിൽ ഒപ്പുവെച്ചത് കെ പി സക്കരിയയാണ്. ആ തീരുമാനത്തിൽ ഒപ്പുവെക്കുന്നില്ലെങ്കിലും ഞങ്ങൾക്കതിനോട് വിയോജിപ്പില്ലെന്ന്, ഞങ്ങൾക്കതിനോട് വിയോജിപ്പുണ്ടെങ്കിലും അതിനെ ഞങ്ങൾ പൊതുവേദികളിൽ എതിർക്കുകയില്ലെന്ന് പ്രഖ്യാപിച്ചത് അലിമദനിയും അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലുമായിരുന്നു. എന്തേ അന്ന് പറയാൻ കഴിഞ്ഞില്ല ഇത് ശിർക്കാണ്, ഈ തീരുമാനം ശിർക്കാണെന്നും ഈ തീരുമാനത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ലെന്നും? ഇത്തരമൊരു ശിർക്കൻ തീരുമാനവുമായി Kerala ജംഇയ്യത്തുൽ ഉലമയും Kerala നദ്വത്തുൽ മുജാഹിദീനും ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങിയാൽ ഈ പച്ചയായ ശിർക്കിനെതിരെ ഞങ്ങൾ പോരാടുമെന്നും പ്രഖ്യാപിക്കാൻ എന്തേ ഇന്ന് ആദർശ ധീരന്മാരായി ചമഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അന്ന് സാധിച്ചില്ല എന്നാണ് വിനയത്തോടുകൂടി മുജാഹിദുകൾക്ക് ചോദിക്കുവാനുള്ളത്. ഈ നേതാക്കന്മാരെ തെരുവുകളിൽ വിചാരണ ചെയ്യുന്നതിന് മുമ്പ്, ഈ നേതാക്കന്മാരുടെ ആദർശത്തെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ്, ഈ നേതാക്കന്മാരെ തേജോവധം ചെയ്തുകൊണ്ട് എപ്പിസോഡുകൾ പുറത്തിറക്കുന്നതിന് മുമ്പ് അവർ മറുപടി പറയേണ്ടത് ഇത്തരം ചോദ്യങ്ങൾക്കാണ് എന്നാണ് മുജാഹിദുകൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ആദർശപരമായ ഐക്യമുണ്ടായി, ആദർശപരമായ തീരുമാനങ്ങളുണ്ടായി, ആദർശപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ച ചെയ്ത് ഞങ്ങൾ പരിഹരിച്ചു എന്ന് മടവൂര് പറഞ്ഞപ്പോൾ ഇതാ മടവൂര് ആദർശ വ്യതിയാനമുണ്ടായി എന്ന് അംഗീകരിക്കുന്നു എന്ന് പ്രസംഗിച്ച് നടക്കുന്നവരുണ്ട്. ഞങ്ങൾ ചോദിക്കട്ടെ, മടവൂര് കാണിച്ചത് മാന്യതയാണ്. മടവൂരല്ല ആ തീരുമാനം എഴുതിയത്, മടവൂരല്ല ആ വാചകങ്ങൾ എഴുതിയത്. ആ വാചകങ്ങൾ എഴുതി ഒപ്പുവച്ച ആളുകൾ ഇന്ന് ആ വാചകങ്ങൾക്കെതിരെ തെരുവുകളിൽ പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾ അയച്ച പ്രതിനിധികളാണ് ആ തീരുമാനങ്ങൾ എടുത്തതെന്ന്, ആ പദപ്രയോഗങ്ങൾ നടത്തിയതെന്ന് അംഗീകരിച്ചുകൊണ്ട് ആ ഐക്യശ്രമത്തോടൊപ്പം നിൽക്കുന്നവർ അവരാണ് മാന്യത കാണിക്കുന്നവർ, അവരാണ് വിശ്വാസികളുടെ അടയാളങ്ങൾ കാണിക്കുന്നവർ. അതല്ലാതെ എന്ത് ചെയ്യണമായിരുന്നു അവർ? കരാറുകളിൽ ഒപ്പിട്ട് കഫാറത്ത് കൊടുക്കുന്നവരെ പോലെ അവരും ഈ തീരുമാനത്തിനെതിരെ നിൽക്കണമായിരുന്നു. പറഞ്ഞു വരുന്നത്, ആദർശപരമായി ഐക്യപ്പെട്ടു മുജാഹിദുകൾ, സംഘടനാപരമായ തർക്കങ്ങൾ പരിഹരിക്കുന്നു മുജാഹിദുകൾ. ഇനി മുജാഹിദുകൾക്ക് ഈ സമൂഹത്തിൽ നിർവഹിക്കുവാനുള്ളത് പ്രബോധന പ്രവർത്തനങ്ങളാണ്. ആ പ്രബോധന പ്രവർത്തനങ്ങൾ മുജാഹിദുകൾ നിർവഹിക്കുമ്പോൾ അതിനെതിരെ ആരൊക്കെ എന്തൊക്കെ കുതന്ത്രങ്ങളും കുൽസിത ബുദ്ധിയോടുകൂടെയുള്ള പ്രവർത്തനങ്ങളുമായി ആരൊക്കെ മുന്നോട്ട് വന്നാലും വിശുദ്ധ Quran ഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ മുജാഹിദുകൾ ഒറ്റക്കെട്ടായി ഈ സമൂഹത്തിൽ ഉണ്ടാവും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി.
റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.